കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ Polytechnic Grand Alumni Meet Flash Back എന്ന പേരിൽ ജനുവരി 26-ന് രാവിലെ 9 മണി മുതൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കും. പോളി ക്യാമ്പസിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജിൽ നിന്നും 5.5 പതിറ്റാണ്ടുകളിലായി പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും കൂടിച്ചേരലായി ഫ്ലാഷ് ബാക്ക് 2025 എന്ന പേരിൽ ജനുവരി 26 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ പോളി ക്യാമ്പസിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കും.
ഇവിടെ സ്വാമി നിത്യാനന്ദ പോളിടെക്നിക്കിന്റെ ഒരു മഹാസംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം 24, നാളെയല്ല, മറ്റന്നാൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ നമ്മുടെ പോളിടെക്നിക്കിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ലോകത്തിന്റെ പല മേഖലകളിലും ഉന്നത നിലകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്, സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പല ദേശങ്ങളിൽ നിന്ന്, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരുടെ ഒരു സംഗമമാണ് നമ്മൾ ഫ്ലാഷ് ബാക്ക് എന്ന പേരിൽ നടത്തുന്നത്.
അപ്പോൾ ജനുവരി 26-ാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഗ്രാൻഡ് അലൂമിനി മീറ്റ്, മെഗാ പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം. ഇതിൽ 1969-ലാണ് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജിലെ ആദ്യ ബാച്ച് പുറത്തിറങ്ങുന്നത്. ആ 69 മുതൽ 2015 വരെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഏതാണ്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ കണക്കനുസരിച്ച് ഒരു 1000 വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തിനകത്തും രാജ്യത്ത് പുറത്തു നിന്നും വിവിധ മേഖലകളിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാർത്ഥികളടക്കം വലിയ നിലക്കുള്ള ഇൻഡസ്ട്രീസും മറ്റ് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികളടക്കം.
രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ലോഗോ പ്രകാശനം നിർവഹിക്കും. Municipal chairperson K V Sujatha logo design സമ്മാനം നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ബ്രോഷർ പ്രകാശനം നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ലോഗോ പ്രകാശനം നിർവഹിക്കും. കെ ദിവാകർ ഷെട്ടി ലോഗോ ഡിസൈൻ സമ്മാനം നിർവഹിക്കും. മുഖ്യാതിഥികളായി സീമ കെ എൻ, ജെ സുരേഷ് എന്നിവർ പങ്കെടുക്കും. M Narasimha Shenoy, B Nagaraj Shetty, K Mohanachandran Nambiar, Vinod K R, M M Narayanan Namboothiri, Tejas P C, Sebastian Thomas, Ganesh Perva എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Kanhangad.